Hello guys, welcome to European Dreams. എല്ലാവർക്കും അറിയാം, യൂറോപ്പിലൊക്കെ ഇപ്പം ക്രിസ്മസിന്റെ വെക്കേഷൻ തിരക്കിലാണ് എല്ലാവരും. അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ ഓഫീസുകളും ക്രിസ്മസ് ന്യൂ ഇയർ അനുബന്ധിച്ച് അവധിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തവരും അതേപോലെ വി എഫ് എസിന് ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് വി എഫ് എസ് സ്ലോട്ട് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഹംഗറിയിലുള്ളവർക്ക്, സ്പെഷ്യലി പാർട്ട് ടൈം ജോബ് നോക്കുന്നവർക്ക് ജോബ് കിട്ടാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ഒരു ടൈമാണ് കേട്ടോ ഇത്. Because ഇവിടെയുള്ള ആൾക്കാർ സ്പെഷ്യലി ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അവർ ലീവിന് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടത്തേക്ക് ഹംഗറി കാണാനും അതേപോലെ തന്നെ ഇവിടുത്തെ ക്രിസ്മസ് സെലിബ്രേഷനിൽ പങ്കെടുക്കാനും വേണ്ടിയിട്ട് വരുന്നതാണ്. അപ്പൊ ഈ ടൈമിൽ നിങ്ങൾ ജോബ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പാർട്ട് ടൈം ജോബ്സ് കിട്ടുന്നതാണ്. ഹംഗറിയിലെ മെയിൻ പാർട്ട് ടൈം ജോബ്സ് എന്ന് പറയുന്നത് ഡെലിവറി ജോബ്സ് ആണ്. പിന്നെ ഹോട്ടലില്, റെസ്റ്റോറൻറ്റ്സില്, കിച്ചൺ ഹെൽപ്പറായിട്ട്, ഹൗസ് കീപ്പിംഗ്, ഇങ്ങനെയുള്ള ജോബ്സ് ആണ് മെയിൻ ആയിട്ട് ഇവിടെയുള്ള സ്റ്റുഡൻസ് പാർട്ട് ടൈം ജോബ്സ് ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഈ പാർട്ട് ടൈം ജോബ് കിട്ടും? അതായത് പുതുതായിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയൊരു ധാരണയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം ഡെലിവറി ജോബ് നിങ്ങൾക്ക് എങ്ങനെ കിട്ടും? സ്പെഷ്യലി ഇപ്പോൾ വിന്റർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഡെലിവറി ജോബ്സ് ആണ് ചൂസ് ചെയ്യുന്നത്. കാരണം നല്ല ഏണിങ്സ് അവർക്ക് ഡെലിവറി ജോബ്സ് നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഡെലിവറി ജോബ് ആണ് പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ നാട്ടിലെ പോലെ തന്നെയാണ് ഇവിടെയും. ഇവിടെ മെയിൻ ആയിട്ട് വോൾട്ടും പിന്നെ ഫുഡോറയാണ് മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്ന ആപ്പുകൾ. അപ്പൊ നിങ്ങൾ നാട്ടിൽ നിന്ന് ചെയ്യുന്ന പോലെ അതിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ വരുന്നത് ഇപ്പം ചില റെസ്റ്റോറന്റിൽ നിങ്ങൾക്ക് കിച്ചൺ ഹെൽപ്പേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യാവുന്നതാണ്. അതും ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോ റെസ്റ്റോറന്റിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് അവരോട് ചോദിക്കാം എന്തെങ്കിലും വേക്കൻസീസ് ഉണ്ടോ എന്ന്. സ്പെഷ്യലി ഇപ്പം ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് ഇവിടെ മെയിൻലി പാർട്ട് ടൈം ജോബിന് കുറച്ച് സ്കോപ്പ് കൂടുതലുള്ളത് ഈ സീസൺ ആയിട്ടുള്ള ടൈമുകളാണ്. സ്പെഷ്യലി ക്രിസ്മസ്, ന്യൂ ഇയർ, അതേപോലെ സമ്മർ ടൈമിന് ഇവിടെ ഒരുപാട് പാർട്ട് ടൈം ജോബ്സ് അവൈലബിൾ ആണ്. വിന്റർ ടൈം ഈ ക്രിസ്മസ് കഴിഞ്ഞ് ന്യൂ ഇയറും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വരുന്ന ഒരു ടു ത്രീ മന്ത്സ് നിങ്ങൾക്ക് ജോബ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ടാക്സ് കാർഡ് അപ്ലൈ ചെയ്യാൻ വേണ്ടി മറക്കരുത്. കോളേജിൽ നിന്ന് നിങ്ങൾക്ക് സ്റ്റുഡന്റ് I D കിട്ടും. അപ്പൊ ഇവിടെ മെയിൻ ആയിട്ട് ഇവർ ചോദിക്കുന്നത് സ്റ്റുഡന്റ് I D, അതുപോലെ തന്നെ ടാക്സ് കാർഡാണ്. ടാക്സ് കാർഡ് നിങ്ങൾ പോയി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ടാക്സ് ഓഫീസ് ഉണ്ട് ഇവിടെ. അപ്പൊ റീസെന്റ് നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് അതിന്റെ അടുത്തായിട്ട് വരുന്ന ഒരു ടാക്സ് ഓഫീസിൽ പോവുക. അവിടെ പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ ടാക്സ് കാർഡ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ എല്ലാം ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ ഒരു നമ്പർ തരും. വൺ മന്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ടാക്സ് കാർഡ് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അവർ സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതിനു മുന്നേ നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരൊരു ടാക്സ് നമ്പർ തരും, അതിന്റെ ഒരു പ്രിന്റ് ഔട്ട് പേപ്പർ തരും. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, പാർട്ട് ടൈം ജോബ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെർ അവർ എത്ര ആ, രൂപ കിട്ടും, അതായത് ഹംഗേറിയൻ അഫ് എത്ര കിട്ടും എന്നുള്ളത്. ഇവിടെ മെയിൻലി വൺ അവറിന് നോർമൽ കേസിൽ സ്റ്റുഡൻസിന് കിട്ടുന്നതെന്ന് വെച്ചാൽ ടൂ തൗസൻഡ് ഫോറിന്റെ ആണ്. ഇപ്പൊ ഡെലിവറി ജോബ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ എത്ര ഡെലിവറി ചെയ്തോ, നാട്ടിലെ പോലെ തന്നെ നിങ്ങൾ എത്ര ഫുഡ് ഡെലിവറി ചെയ്യുന്നോ അതനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടുക. പക്ഷെ ഞങ്ങൾ രണ്ട് മൂന്ന് സ്റ്റുഡൻസിനൊക്കെ കണ്ടപ്പോൾ അവർ per day eight thousand four hundred ഒക്കെ ഏൺ ചെയ്യുന്നവർ ഉണ്ട്, ടെൻ തൗസൻഡ് ഒക്കെ പെർ ഡേ ഏൺ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ എത്രയാണോ ഡെലിവറി ചെയ്യുന്നത് അതനുസരിച്ചിട്ടാണ് നിങ്ങൾ ഏണിങ്സ് വരുന്നത്. ഇപ്പൊ കിച്ചൺ ഹെൽപ്പേഴ്സ് അല്ലെങ്കിൽ വേറെ ഹൗസ് കീപ്പിംഗ് ജോബ്സ് അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് one hour two thousand forint, three thousand forint അടുത്ത് നിങ്ങൾക്ക് സാലറി കിട്ടുന്നതാണ്, പേയ്മെന്റ് കിട്ടുന്നതാണ്. അപ്പം നമ്മൾ ഇന്ത്യൻ രൂപ കൺവേർട്ട് ചെയ്യുമ്പം ഏകദേശം തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ടു തൗസൻഡ് അടുത്ത് നിങ്ങൾക്ക് പെർ ഡേ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ജോബൊക്കെ പാർട്ട് ടൈം ആണ്, ഫുൾ ടൈം അല്ല. അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട്, ഇവിടെ പാർട്ട് ടൈം ജോബ്സ് ചെയ്തിട്ട് നിങ്ങളുടെ കോളേജ് ഫീ അടക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്. It's depend, കാരണം നിങ്ങൾ എന്ത് ജോബ് ചെയ്യുന്നു, എത്ര അവേഴ്സ് നിങ്ങൾ ഇവിടെ വർക്ക് ചെയ്യുന്നു, അതൊക്കെ നോക്കിയിട്ടാണ് ചെയ്യാൻ പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഓരോ ആളുടെ സിറ്റുവേഷൻ ഡിഫറെന്റ് ആണ്. അതേപോലെ തന്നെ ഓരോ കോളേജും നിങ്ങൾ എടുക്കുന്ന കോഴ്സും അതിന്റെ ഫീയും എല്ലാം ഡിഫറെന്റ് ആണ്. അപ്പൊ അതിനെ കുറിച്ചിട്ട് എനിക്ക് കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇൻഫർമേഷൻ തരാൻ വേണ്ടി, അതായത് പ്രോപ്പർ ആയിട്ടൊരു ഇൻഫർമേഷൻ എനിക്ക് തരാൻ വേണ്ടി പറ്റില്ല കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും happy Christmas. Thank you for watching European Dream. See you soon. Bye.